അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമിൽ കില്ലാ. ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം ഇപ്പോഴുള്ള മാസം പരിശുദ്ധ റജബ് മാസത്തിലാണ് എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ പ്രത്യേകതകളുമൊക്കെ നമുക്കറിയാം. പള്ളികൾ ഇപ്പോൾ സമയമാണ്. പള്ളികൾ ഒരു സ്ഥലത്ത് തന്നെ പള്ളികളുണ്ടാകും, എങ്കിലും അതിനടുത്ത് തന്നെ പിന്നൊരു പള്ളി കെട്ടുക, അങ്ങനെ പള്ളികളുമായി കൂടിക്കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. വാസ്തവത്തിൽ പള്ളി ആവശ്യമുള്ളിടത്ത് പള്ളി വെക്കാത്ത, പള്ളി തോനെ പള്ളിയുള്ള സ്ഥലത്ത് പള്ളികൾ പിന്നെയും പിന്നെയും കൂട്ടി വെക്കുക എന്ന ഒരു മത്സര പരിപാടിയിലേക്കാണ് ഇപ്പോൾ ജനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് പറയാൻ കാരണം, എന്നോട് പറഞ്ഞു, ഉസ്താദെ, പള്ളികൾ ഇവിടെ പള്ളി ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. എവിടെയെന്ന് വെച്ച് പള്ളി അവിടെ തന്നെ 10-5 പള്ളി ഓൺലി അവിടെ ഉണ്ട്, വലിയ പള്ളിയാണ്. അവിടെയൊക്കെ സന്ദർശിച്ച് നോക്കുമ്പോൾ നിസ്കാരത്തിന് ആളുകൾ കുറവാണ്. പിന്നെ വേണോ എന്തിനാ വെച്ച് അത് ഒരാൾ ആ നാട്ടിൽപ്പെട്ട ആളുകൾ പറഞ്ഞു, നമുക്കിവിടെ പള്ളി എൻ്റെ വക ഞാൻ കെട്ടു, ഞാൻ കെട്ടിത്തരാം, എൻ്റെ വകയായിട്ടൊരു പള്ളി കെട്ടണം, ഇവിടെ തന്നെ കെട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു, ഇവിടെ കുറച്ച് അങ്ങോട്ട് എവിടെയെങ്കിലും പള്ളി ഇല്ലാത്തടത്ത് പറ്റില്ല, അത് പറ്റില്ല, കാരണം അവിടെ പോയാൽ എനിക്ക് ഞാൻ കെട്ടിയെന്നുള്ളത് അറിയാൻ പ്രയാസമാണ്, ഇവിടെ ആകുമ്പോൾ എൻ്റെ നാടായതുകൊണ്ട് എനിക്ക് റാഹത്താണ് എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. പള്ളി കെട്ടിയാൽ പള്ളി കെട്ടുന്നവർക്ക് അള്ളാഹു താല സ്വർഗത്തിലൊരു വീട് തരും. ആർക്കാ വീട് തരിക? അള്ളാഹുവിനും ഉണ്ടാക്കി കൊടുത്താൽ അള്ളാഹു താല അവിടെ ഒരു വീട്, ഒരു ഭവനം നിങ്ങൾക്ക് തരും. അതാണ് സ്വർഗത്തിൽ വലിയൊരു ഭവനം തരുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന എന്ന് ബുഖാരിയിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും ഒരു വീട് നിർമ്മിച്ചാൽ അവനിക്ക് ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അള്ളാഹു തആല നൽകുന്നതാണ്. അപ്പൊ അള്ളാഹുവിന് ഒരു വീട് നൽകിയാൽ ഈ ഭൗതികമാകുന്ന ലോകത്ത് ഇവിടെ ഒരു വീട്, അള്ളാഹുവിൻ്റെ വീടെന്ന് പറഞ്ഞാൽ നിസ്കരിക്കാനുള്ള ഒരു ഇടം ആരെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അവനിക്ക് അവിടെ അള്ളാഹു താല ഒരു ഭവനം എനിക്ക് തരും. ഒരു വ്യക്തി ഉണ്ടാക്കിയാൽ ആ വ്യക്തിക്ക് കൊടുക്കും. പിന്നൊരു വിഷയം ചോദ്യമുണ്ട്, സഹാബത്തിൻ്റെ കാലത്ത് ചോദിക്കുന്ന ഒരു നിയമം ഇവിടെ പറയുന്നുണ്ട്. നബിയെ, ഉള്ള ആളുകൾ പൈസ കൊടുത്തുകൊണ്ട് കെട്ടുന്നുണ്ടല്ലോ, ഇല്ലാത്ത ആളുകൾ അതനുസരിച്ചിട്ട് ഒരു ചാക്ക് സിമൻറ്റോ അല്ലെങ്കിൽ അവർക്ക് ഇതനുസരിച്ചിട്ട് എല്ലാവരും ഷെയർ ചെയ്തിട്ട് മൊത്തമായിട്ട് കൂട്ടിയിട്ട് പള്ളി കെട്ടിയാൽ അവർക്ക് ഓരോരുത്തർക്കും വീട് കിട്ടുമോ എന്നൊരു ചോദ്യം.
ആരൊക്കെ പള്ളിക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ടോ അത് ലില്ലാഹി വജ്ഹില്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തിന് വേണ്ടി അള്ളാഹുവിന്റെ തൃപ്തി വെച്ചുകൊണ്ട് ആരെന്ത് സഹായിച്ചിട്ടുണ്ടോ എന്നാൽ അവർക്കൊക്കെയും അവിടെ അള്ളാഹു തആല വീട് തരും. അവർക്ക് കഴിയുന്നതനുസരിച്ചിട്ടല്ലേ ചെയ്യണുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പള്ളി കെട്ടണം, പക്ഷേ പള്ളി ആവശ്യമുള്ള സ്ഥലത്തേക്ക് മാത്രമാവണം. പള്ളി ഇവിടെ ഉണ്ട്, എന്നിട്ട് ഇവിടെ തന്നെ നിസ്കരിക്കാൻ ആളുകൾ കുറവാണ്, ആളുകൾ വരുന്നില്ല എന്നിനെ മുട്ട് തന്നെ അവിടെ പള്ളി വെച്ചാലോ അവിടെ തീരെ വരില്ല. ഇവിടെ തന്നെ വരാത്ത പിന്നെ അവിടെയും വന്നില്ലെങ്കിലോ അതുകൊണ്ട് കാര്യമില്ലല്ലോ. പള്ളി കെട്ടുന്നതിനാണ് നിസ്കരിക്കാനാണ്, ഖുർആൻ ഓതാനാണ്, ദിക്ർ ചൊല്ലാനാണ്, നന്മ പറയാനാണ്, ഇൽമ പറഞ്ഞു കൊടുക്കാനാണ്, നല്ല കാര്യങ്ങൾ മാത്രം പള്ളിയിൽ നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പള്ളി നിർമ്മിച്ചു കൊടുക്കുന്നത്. അവിടെ വേറൊന്നും ഉണ്ടാകാൻ പാടില്ല. ഭൗതികമാകുന്ന വിഷയങ്ങൾ പറയലോ, ഭൗതികമായ ചർച്ചകളോ, ഏത് വിഷയങ്ങളും നമ്മുടെ ഈ മഹത്താ ഒരു ഏതൊരു മഹലിൻ്റെയും ചർച്ചകൾ, എന്നിട്ട് കോലാഹലമുണ്ടാക്കുന്ന, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടാക്കുന്ന വിഷയങ്ങൾ, ദുനിയാവിൻ്റെ വിഷയമായി ബന്ധപ്പെട്ട ഒന്നും പള്ളീൻ്റെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം പള്ളി അള്ളാഹുവിൻ്റെ പള്ളിയാണ്. പള്ളിക്ക് മഹത്വമുണ്ടല്ലോ, ബഹുമാനം കൊടുക്കണം. അപ്പോൾ ആ പള്ളി, അങ്ങനെയുള്ളൊരു പള്ളി കെട്ടുന്നവർക്കാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, അള്ളാഹുവിൻ്റെ വജ്ഹ് മനസ്സിലാക്കി ആവശ്യമുള്ള സ്ഥലത്തേക്ക് ഒരു പള്ളി നിർമ്മിച്ചു കൊടുത്താൽ അവനിക്ക് അള്ളാഹു താല ഒരു വലിയൊരു വീട് അവിടെ കൊടുക്കുക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, മൻ ബന അല്ലാഹു ലഹു മസ്ജിദൻ ലാ യുരീദു ബിഹി റിയാൻ, അവനിക്ക് ഈ പൊങ്ങച്ചമൊന്നും ഉണ്ടാകാൻ പാടില്ല. വലാ സുംഅത്തൻ ബന അല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. പിന്നെ ഹദീസ് പറയുന്നു, ഞാൻ കെട്ടുന്ന റിയാന് വേണ്ടിയോ ഞാൻ വലിയ ആളാണെന്നോ അല്ലെങ്കിൽ കാണാൻ വേണ്ടിയോ പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടോ എന്നൊരാൾ പള്ളി കെട്ടിക്കൊടുത്താൽ അങ്ങനെയുള്ള ആളുകൾക്ക് എന്താവൂല, സ്വർഗത്തിൽ വീട് കിട്ടാൻ പ്രയാസമാണ്. അവനിക്ക് റിയാ ഉണ്ടാകാൻ പാടില്ല. പൊങ്ങച്ചത്തിന് വേണ്ടി ഞാനാ കെട്ടി എന്ന് പറയാൻ വേണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കെട്ടുന്ന ആളുകൾ മനസ്സിലാക്കണം, അവർക്ക് സ്വർഗത്തിൽ വീട് കിട്ടണ്ടെങ്കിൽ പ്രയാസമുണ്ട്. അല്ല, ഞാൻ കെട്ടുന്ന അള്ളാഹുവിൻ്റെ വജ്ഹ് മനസ്സിലാക്കി ഇവിടെ വന്ന് ഒരുപാട് ആൾ നിസ്കരിക്കണം, നിസ്കരിക്കുമ്പോൾ അതിൻ്റെയൊക്കെ കൂലി അള്ളാഹു എനിക്ക് ഇവിടെ തരും എന്ന പ്രതീക്ഷയോടെ നിയ്യത്ത് വെച്ചുകൊണ്ട് ഇവിടെ ഒരു വീട് വേണമെന്ന് മനസ്സിലാക്കി കെട്ടിക്കൊടുത്താൽ അവനിക്ക് അവിടെ അള്ളാഹു താല കൊടുക്കും, യാതൊരു സംശയമില്ല. അല്ലാതെ വേറെ ഒരു നിലക്കും ആകാൻ റിയാന് വേണ്ടി ആകാൻ പാടില്ല. പൊങ്ങച്ചമുണ്ടാകുന്ന ചില പള്ളികളൊക്കെ വരുന്നുണ്ട്, അങ്ങനൊന്നും നമ്മൾ പെട്ടുപോകാൻ പാടില്ല. പള്ളി കെട്ടുന്നവരെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പൊ പള്ളിക്ക് എന്തു, ഇപ്പൊ പള്ളി കെട്ടാൻ ഇപ്പോൾ ഒരു മഹൽ കെട്ടണമെങ്കിൽ ഇപ്പോൾ ഒരു 10 ലക്ഷം അല്ലെങ്കിൽ 1 കോടി രൂപ വേണ് വെക്കാം. 1 കോടി ഒരു വ്യക്തിക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ അങ്ങനെ കൊടുത്തിട്ട് സ്വന്തമായി കെട്ടിയാൽ കെട്ടാം. പക്ഷെ അവന് റിയാവും സുമത്തൊന്നും ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ ഇന്ന് 1 കോടിക്ക് എല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ട് കെട്ടുകയാണ്. ഒരാൾ പാവങ്ങളെല്ലാം കൂടി കൊടുത്തിട്ടാ കെട്ടുന്നെങ്കിലോ എല്ലാവർക്കും അതിൻ്റെതായ ഭവനം അള്ളാഹു താല അവിടെ തരും. പക്ഷേ നമ്മൾ ആ കൊടുക്കുന്നൊന്നും റിയാകൊന്നുമില്ലാത്ത നിലക്കായിരിക്കണം കെട്ടേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭവനം ആവശ്യത്തിലുള്ള സ്ഥലത്തുകൾ കെട്ടണം. ആവശ്യമില്ലാത്ത പള്ളി നിസ്കരിക്കാൻ വരാത്ത വെറും പള്ളി മാത്രമാക്കിക്കൊണ്ട്.
വളരെ ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ ഭവനത്തിൽ വെച്ച് ഒരു ചർച്ചകൾ പോലും നടക്കാൻ പാടില്ല എന്നാണ്. പള്ളിയോടുള്ള ബഹുമാനവും പഴയ കാലത്തുള്ള ബഹുമാനവും പഴയ കാലത്തുള്ള ആ ഖുശൂവും ഭയഭക്തിയും ഇപ്പോഴുള്ള പള്ളിയിൽ കിട്ടുന്നില്ല എന്ന് ഞാൻ ഒരാഴ്ച മുമ്പ് ഞാൻ വീഡിയോ ഇട്ടതിൽ ഞാനൊരു വിഷയം പറഞ്ഞിട്ടുണ്ട്. അവിടെ നോക്കിയാൽ കാണാം. ഞാനിലേക്ക് കടക്കുകയല്ല. അവ ചുരുക്കി പറഞ്ഞാൽ പള്ളി കെട്ടിയാൽ അവർക്ക് അള്ളാഹു താല സ്വർഗത്തിൽ ഒരു വലിയൊരു വീട് നിർമ്മിച്ച് കിട്ടുമോ? കിട്ടുക തന്നെ ചെയ്യും. സ്വർഗത്തിലൊരു വീട് ആർക്കാണ് കിട്ടുക? അള്ളാഹു താലാക്ക് വേണ്ടി ഒരു വീട് റിയാ ഉദ്ദേശിക്കാതെ ഒരു ഭവനം നിർമ്മിച്ചു കൊടുത്താൽ അവർക്ക് സ്വർഗത്തിൽ ഒരു വീട് അള്ളാഹു റസൂൽ പറഞ്ഞ് അവർക്ക് അവിടെ നിർമ്മിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പള്ളി കെട്ടൽ വലിയ പുണ്യമുള്ള കാര്യം തന്നെയാണ്, അത് യാതൊരു സംശയമില്ല. കാരണം പള്ളി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഭവനമാണ്. ആ ഭവനത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുക, അവിടെ നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇതല്ലാതെ ഭൗതികമായ എന്തെങ്കിലും കമ്മിറ്റികൾ പെട്ടതായാലും ചില മഹലുകളൊക്കെ ഉണ്ടാകും, കമ്മിറ്റികളൊക്കെ നടക്കുന്നത് പള്ളീന്റെ ഉള്ളിലാണ്. കമ്മിറ്റി അതിന്റെ പ്രശ്നങ്ങളും അതുമായി കമ്മിറ്റിയുമായിട്ടുള്ള എന്തെങ്കിലും ജനറൽ ബോഡിയോ എന്തൊക്കെ നടക്കുന്നത് ചില നാട്ടിലൊക്കെ കാണുന്നത് പള്ളീന്റെ ഉള്ളിലാണ്. ഇന്നാലില്ലാഹി റാജിഊൻ, പള്ളീന്റെ ഉള്ളിലുണ്ട കമ്മിറ്റി മീറ്റിങ്ങുകളൊക്കെ, അതുപോലെ തന്നെ ജനറൽ ബോഡി എടുക്കല്. അവിടെ മറ്റേ ആൾ നല്ലത് പറയുമ്പോൾ പിന്നെ കുറേ ആളുണ്ട്, എതിർകക്ഷികൾ എവിടെ ഉണ്ടാവല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമുണ്ടാക്കുന്നു, അവിടെ ഫിത്തനയും ഫസാദും തർക്കങ്ങളുണ്ടാക്കുന്നു. അങ്ങനെ പള്ളിയിൽ ഉണ്ടാക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള പള്ളിയിൽ ഏതൊരു പള്ളിയിലും ജനറൽ ബോഡി നടക്കുന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരുപാട് ഹദീസുകളുണ്ട്, പള്ളീന്റെ മുമ്പിൽ പള്ളീന്റെ ഉള്ളിൽ ഭൗതികമായ ഒരു വാക്ക് പോലും ചർച്ചകളൊന്നും ചെയ്യാൻ ഈ പള്ളിയിൽ അനുവദിക്കാൻ പാടില്ല. ഏത് പള്ളിയിലും അനുവദിക്കരുത്. അള്ളാഹുവിന്റെ പള്ളിയിൽ അങ്ങനെയാണ്. പള്ളീന്റെ പുറത്താവണം എന്തും, എന്ത് ചർച്ചയും പള്ളീന്റെ പുറത്ത്, പള്ളീന്റെ ഉള്ളിൽ ഒരിക്കലും ആർക്കും എവിടെയും ലോകത്ത് എവിടെയും ഉണ്ടാകാൻ പാടില്ല. ആ ഒരു കാര്യം അറിയാത്തവർ മനസ്സിലാക്കണം. പള്ളീന്റെ ഉള്ളിൽ ജനറൽ ബോഡി ആവട്ടെ, മീറ്റിംഗ് ആവട്ടെ, പള്ളീന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ ഭവനത്തിന്റെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല. അത് മനസ്സിലാക്കണം. കാരണം അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ അനാവശ്യമായ സംസാരം അവിടെ വരുന്നുണ്ട്? അതാ കാരണം. ഒരാൾ നല്ലത് പറയുമ്പോൾ അതിവിടെ പറ്റൂല, നീ ആര്, നീ ഏത്, നീ എന്താണ് പറയാൻ, നിന്നെ വെച്ചോക്കൂല, നീ നിന്റെ ബാപ്പ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ബാപ്പനെയും ഉമ്മനെയും വേണ്ടാത്തിയും തോന്നിയാസൊക്കെ പറയാൻ ഇടം വരുത്തുന്നുണ്ട്. അത് പള്ളീന്റെ ഉള്ളിലായാൽ അതിന്റെ വിഷമം, അതിന്റെ പ്രയാസം എത്രയാണ്, അതിന്റെ കുറ്റം നമുക്ക് അത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് പള്ളീന്റെ ഉള്ളിൽ അങ്ങനത്തുള്ള ചർച്ചകളൊന്നും എവിടെയും ഏത് പള്ളിയിലും ഉണ്ടാകാൻ പാടില്ല, പള്ളീന്റെ പുറത്താവണം എന്നാണ് നിങ്ങളോട് ഈ സമയത്ത് പറയാനുള്ളത്. പള്ളി കെട്ടിക്കൊടുത്താൽ അവർക്ക് അള്ളാഹു താല സ്വർഗത്തിൽ ഒരു ഭവനം അള്ളാഹു താല നിർമ്മിച്ചു കൊടുക്കും. ആ നിലക്ക് സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് ജീവിച്ച് നല്ല നിലക്ക് മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
എന്ന് മാത്രമുണ്ട്. പള്ളി അള്ളാഹുവിന്റെ ഭവനമാണ്. ഇവിടെ ഖുർആനും ദിക്റും സലാത്തും ഇൽമും മാത്രം പറഞ്ഞ് നല്ല നല്ല ചട്ടയിലൂടെ പള്ളിയുടെ ഉള്ളിൽ ഇത്തിക്കാഫ് നിയത്ത് വെച്ചിരുന്നാൽ എത്ര കൂലി അള്ളാഹു താല എല്ലാ പള്ളിയിരുന്നാലും കിട്ടും. അള്ളാഹു ആ നിലക്ക് നമുക്കാക്കി തരുമാറാവട്ടെ. നമ്മുടെ ഈ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൽമു കേൾക്കുന്നവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും റാഹത്തും ഇസ്സത്തും അള്ളാഹു ഏറ്റേറ്റി കൊടുക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.